പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന മിനി ദിശ കരിയർ എക്സ്പോ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Career Guidance and Adolescent Counselling Cell Pala വിദ്യാഭ്യാസ ജില്ലയിൽ നടത്തുന്ന മിനി ദിശ കരിയർ എക്സ്പോ രണ്ട് ദിവസങ്ങളിലായി പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കരിയർ ഗൈഡൻസ് കോഴ്സ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങ് ഇതേ സ്കൂളിൽ വച്ച് ഈ ഉപജില്ലയുടെ ഭാഗമായി ഇരുപത്തിനാല് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് എത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഇപ്രകാരം ഒരു പ്രോഗ്രാം അതിൻ്റെ വെന്യൂവായി പാലാ ഈ സെൻറ്റ് തോമസ് സ്കൂൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിന് സൗകര്യം ചെയ്തു കൊടുത്ത മാനേജർ അച്ഛന് ജോസ് അച്ഛനെയും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പളും ഹെഡ്മാസ്റ്ററിനെയും ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്. അതുകൂടാതെ ഈ കരിയർ ഗൈഡൻസ് ഏറ്റവും ഭംഗിയായി നിങ്ങളുടെ മനസ്സിൽ സ്വീകരിച്ച് ഏറ്റവും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തോടുകൂടി ഇതിൻ്റെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ എന്ന് ആദ്യമായി ഞാൻ ആശംസിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് എല്ലാ മേഖലയിലും വാനോളം വളരാനുള്ള അനന്ത സാധ്യതകളാണ് ഇന്നുള്ളത്. ഇത് പ്രയോജനപ്പെടുത്തി ശരിയായ കരിയർ വികസിപ്പിച്ചെടുക്കാൻ അവർക്ക് ദിശാബോധം ആവശ്യമാണ്. അതാണ് മിനി ദിശ കരിയർ എക്സ്പോയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Career Guidance and Adolescent Counselling Cell Pala വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ കരിയർ എക്സ്പോ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. പ്ലസ് ടുവിന് ശേഷം കുട്ടികൾക്ക് ഉന്നത പഠനം സാധ്യമാക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പതിനേഴ് സ്റ്റാളുകൾ കരിയർ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റാളുകൾ സന്ദർശിച്ച് ഉപരിപഠന മേഖലകളെക്കുറിച്ചും അഡ്മിഷൻ രീതികളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കാനുള്ള സൗകര്യവുമുണ്ട്. വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡേറ്റാ സയൻസ് തുടങ്ങി പുതുതലമുറ കോഴ്സുകൾ, ഉടൻ ജോലി ലഭ്യമാക്കുന്ന ഹ്രസ്വ കോഴ്സുകൾ, എൻട്രൻസ് എക്സാമിനേഷൻ, നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ എന്നിവയെ സംബന്ധിച്ച് അതാത് മേഖലകളിലെ വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകളും കരിയർ എക്സ്പോയുടെ പ്രത്യേകതയാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഇരുപത്തിരണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ കരിയർ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി നവംബർ മുപ്പത് ശനിയാഴ്ച സെമിനാറും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കളോടൊപ്പം സംബന്ധിക്കാവുന്നതാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡൻസ് കോട്ടയം ജില്ലാ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ, പാലാ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, ward councillor Biji Jojo, കരിയർ ഗൈഡൻസ് ആൻഡ് സൗഹൃദ പാലാ വിദ്യാഭ്യാസ ജില്ലാ coordinator mini Das, principal Rejimon K Mathew, headmaster father Reji Scaria, P T A president V M Thomas, സൗഹൃദ കോർഡിനേറ്റർ സെൽമ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.